എന്റെ കൈമലായി.
ഉമ്മാന്റെ കയ്യിൽ മൊത്തം ചൊള ഗൈസ്. വാവ്, ഉമ്മ ഇതിൽ പ്രോ ആണ്.
അല്ല, ഇതിങ്ങനെ കാല്.
പിന്നെയും ഒരു യെല്ലോ ഷൈക്ക്. നമുക്കൊന്നതാ ടേസ്റ്റ് വെക്കാൻ.
ഞാനങ്ങ് അന്നേരം പോയി നോക്കി.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലേ ഞാനെന്താ കൊടുവാളും കൊണ്ട് നിൽക്കുന്നത്? എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ചക്ക കൊയ്യാൻ പോവാണ്. അപ്പോൾ once again welcome back to Nila Diaries. അപ്പോൾ വാ, നമുക്ക് ചക്കന്റെ പ്ലാവ് ഏതാ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ചക്കന്റെ പ്ലാവല്ല, മാവും ഉണ്ട്.
അതിൽ വാങ്ങിയൊന്നുമില്ല.
മാങ്ങയില്ല ഇപ്രാവശ്യം ഉണ്ടായിക്കില്ല, അവിടെ ഉണ്ടായ. അടുത്ത പ്രാവശ്യം ഇവിടെ ഉണ്ടാ. അപ്പൊ ഇതാണ് ഞങ്ങളെ പ്ലാവ്. ഉപ്പ കുഴിച്ചിട്ടാണ്. എത്ര കൊല്ലം മുമ്പാ
ആദ്യം അതൊക്കെ ചെറുതായരാ.
ആണ്. നമുക്ക് വെട്ടാം.
അങ്ങനെ ഇട്ടത് ഞാൻ വെട്ടിത്തരാം.
ഉമ്മയാണ് ചക്ക വെട്ടുന്നത്.
എന്താ ഇതിങ്ങനെ
എനക്കറിയൂല.
ഇത് ഇട്ടട്ടെ.
ഓ, എനിക്ക് വെട്ടാൻ അറിയൂല. ഉമ്മക്ക് ചക്ക പൊന്തിക്കാനുള്ള ശക്തിയില്ല.
എന്താ ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട്.
ആ ഉമ്മാന്റെ കയ്യിൽ മൊത്തം ചൊള ഗൈസ്.
എന്റെ കൈമലായി.
വാവ്,
അല്ല, ഒന്നുകൂടി ഉണ്ട് കേട്ടോ. ഇതുപോലെ ചുവന്നത് മേലോട്ടുണ്ടല്ലോ.
ചള. ഒരു ചക്കന്റെ പണി കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ ഓക്കെ,
കൊടുവാളും കൈയും നിറച്ചും ചൊള.
ഓരോന്നോട്
ഞാൻ അടുത്ത ചക്ക വെട്ടാൻ പോവാണ്. നീ ചക്ക വെച്ചിട്ട് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടോ?
ആക്കില്ലൊരു മിനിറ്റ്. പക്ഷെ അത് പോയി.
ലാഡർ എടുക്കേണ്ടി വരുമോ?
ഇല്ല, ഈ ചക്ക കൊത്തി തായിട്ടാലോ.
ഉമ്മയും ചക്കേന്റെ കൂടെ വീഴും മിക്കവാറും. ഇതാ അടുത്ത ചക്ക താഴേക്ക്
ഇതില്ലേ, ഈ ചക്കൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ?
പോവാണ്.
അധികം വലിപ്പം ഉണ്ടാവൂലേന്.
ആണ്. പക്ഷെ എൻ്റെ ഒരു കണ്ടയിൽ വെച്ച് ഇനി വലിപ്പമുണ്ട്.
ഇതൊന്നല്ല ശരിക്കുള്ള ചക്കൻ്റെ വലിപ്പം.
ഉമ്മ ചക്കനെ നിരീക്ഷിക്കാണ്, ഇൻവെസ്റ്റിഗേറ്റർ.
ആക്കില്ലേ?
അപ്പൊ നമ്മൾ വെട്ടാൻ പോകുന്ന ഇതാണ്. ഇത് പകുക്കണേനു
അല്ല, മുറിച്ച് വെച്ചല്ല ബാക്കി.
ആണ്. പക്ഷെ അന്ന് നമ്മൾ മുറിച്ച പാട് പകുത്ത് കിട്ടിയില്ലല്ലോ.
മുറിഞ്ഞ അത് മരത്തുമ്പോ തന്നെ കേട്ടോ.
ഓക്കെ, വെട്ടിക്കോ.
ഇട്ടട്ടെ.
ആ, ഇതിൽ പ്രോ ആണ്.
അല്ല, ഇതിങ്ങനെ കാല് വെച്ചിട്ട്
പിന്നെയും ഒരു യെല്ലോ ഷൈക്ക്. നമുക്കൊന്നതാ ടേസ്റ്റ് വെക്കാൻ.
ഇതിന് മധുരമൊന്നുമില്ലേ?
മധുരില്ലാത്ത ചക്ക.
മധുരം പഴുക്കണ്ടേ?
അയ്യേ,
ഓക്കെ,
കക്കുന്നു.
ഇന്ന് ഞങ്ങൾ ചക്കനെ കൊണ്ട് ചക്ക പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇച്ചാച്ചയുണ്ട് എൻ്റെ കൂടെ, എൻ്റെ സിസ്റ്റർ. ഇച്ചാച്ചയാണ് ചക്ക പുഴുക്ക് ഉണ്ടാക്കാൻ എക്സ്പേർട്ട്. ഞാനിങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ, അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെ. പിന്നെ ഇനി ആദ്യം നമ്മൾ ചുള വേറെയും കുരു വേറെയാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കണം. കാരണം വെച്ചാൽ കുരുവിന് കുറച്ച് വേവ് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കുരുവിൽ കുറച്ച് മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ചക്കച്ചോള ഇങ്ങനെ അരിഞ്ഞ് വെച്ചത് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. എപ്പോൾ നമ്മൾ ചക്ക പറിച്ചാൽ പഴുപ്പിച്ചാണ് തിന്നാറ്. ഈ പുഴുക്കുണ്ടാക്കാൻ ഭയങ്കര മടിയാണ്, കുറച്ച് മെനക്കെട്ട പണിയാണല്ലോ. അപ്പോൾ എന്നിച്ചാച്ചൻ വന്നുകൊണ്ടാണ് ശരിക്കും ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, കുറച്ച് മതി കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഒറ്റ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വരിക്കച്ചക്ക ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുക്കറിൽ വേവിക്കുന്നത്. നമ്മുടെ പഴഞ്ചക്കയാണെങ്കിൽ കുക്കറിലൊന്നും വേവിക്കേണ്ടി വരില്ല, ഒരു 2 തിളപ്പ് തിളക്കുമ്പോഴത്തേക്കന്നെ നന്നായിട്ട് വെന്ത് വരും. ഇനി നമുക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. ഒരു വലിയ അരമുറി തേങ്ങ തന്നെയാണ് കേട്ടോ ഞാനിന്ന് ഈ ചക്കപ്പുഴുക്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി വേണം. അതുപോലെ തന്നെ ചെറിയുള്ളി ഒരു 5ഓ 6ഓ വേണം. പിന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ അര ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അധികം അരയൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ഒതുക്കി പോലെ ഒന്ന് എടുത്താൽ മതി. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചക്കക്കുരു നമ്മൾ വെന്ത ചക്കച്ചുളയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് 2 തള തിളക്കുന്നവരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. വേണമെങ്കിൽ 2 പച്ചമുളകും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി നമുക്ക് ഇറക്കി വെക്കാം. അപ്പം ചക്കപ്പുഴുക്കൊക്കെ റെഡിയായി. അപ്പം നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഒരു വാഴൻ്റെ ഇലയിൽ മുറിച്ച് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാഴൻ്റെ ഇലയൊക്കെ മുറിച്ച് ഇതിന് കോമ്പിനേഷൻ ഇച്ചാച്ച കണ്ടുപിടിച്ചതാണ്. നിങ്ങളൊക്കെ എങ്ങനെ കഴിക്കാമെന്നറിയില്ല. തൈരും പച്ചമുളകും ചാലിച്ച് ഇട്ടിട്ട് ചക്കപ്പുഴുക്ക് തിന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ എൻ്റെ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.